കൈഫ് എന്ന ഇസ്ലാമിക പ്രതിനിധി കാസ്മി സഹോദരങ്ങളെ എന്നാൽ ഈ രാജ്യത്തിന്റെ മുസ്ലിമുകൾ കൈയടക്കാൻ വേണ്ടിയുള്ള ഒരു കുതന്ത്രമാണോ എന്ന കള്ളപ്രചരണം നടത്തിയാണ് ഇപ്പോ സംഘപരിവാരം ഇങ്ങനെ ഒരു ബില്ലൊക്കെ പാസ്സാക്കി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിക്ക് അവന്റെ അധ്വാനത്തിലൂടെ പടച്ചവൻ കരിഞ്ഞെറിയ സ്വത്തിനെ ആ വ്യക്തിയിൽ നിന്നും സമൂഹത്തിന്റെ ഉന്നമനത്തിനായി നൽകുന്ന മഹത്തായ ഒരു പ്രക്രിയയാണ് ആണ് വക്കുഫു എന്ന് പറയുന്നത് അതല്ലാതെ ഇവിടെ ആർ എസ് എസ് കാര്യം ചെയ്യുന്നത് പോലെ എവിടെയെങ്കിലും ഒരു പറമ്പിലൊരു കല്ലു കൊണ്ടിട്ടിട്ട് ഇത് ഞങ്ങളുടെ ദൈവത്തിന്റെ ലിംഗമാണെന്ന് പറഞ്ഞ നാണം കെട്ട മാറിയ പരിപാടിയല്ല വക്കുഫു എന്ന് പറയുന്നു നമ്മൾ ആദ്യം അത് മനസ്സിലാക്കണം ഇന്ത്യ രാജ്യത്ത് ഈ കേരളത്തിൽ ഒരുപാട് വക്കഫു സ്വത്തുക്കളുണ്ട് അനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ മുസ്ലിം സമൂഹം അത് കെട്ടിപ്പിടിച്ചു വെക്കുന്നൊന്നുമില്ല ഇവിടെ പ്രളയമുണ്ടായല്ലോ ഇവിടെ പ്രളയം ഉണ്ടായപ്പോ ഞങ്ങളുടെ പള്ളി വക്കൂഫ് ഭൂമികൾ ഞങ്ങൾ കൊടുത്തു ഇവിടെ താമുസ്ലിമുകൾക്ക് താമസിക്കാ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന മദറസകൾ ചെരുപ്പൂരിയിട്ട് മാത്രം അവർ കയറുന്ന മദറസകളെ അമുസ്ലിം വീടുകളിൽ വളർത്തുന്ന നായകളെ കെട്ടുവാനും പശുവിനെ കെട്ടാനും പോത്തിനെ കെട്ടാനും ഞങ്ങൾ തുറന്നുകൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ജലപ്രളയം വന്ന വയനാടും നിലമ്പൂരുമൊക്കെ കണ്ടെത്തുന്ന മൃതശരീരങ്ങളെ വെട്ടിക്കീറിയിട്ട് പോസ്റ്റ്മോർട്ടം നടത്താൻ ഞങ്ങളുടെ പള്ളിയുടെ ഭാഗങ്ങളും മദ്രസകളും ഞങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു ഇതൊക്കെ വക്കഫിന്റെ സ്വത്താണ് ഇനിയും ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വക്കൂഫ് സ്വത്തുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ സ്നേഹത്തോടെ കാരുണ്യ ഈ ഉമ്മത്ത് വിട്ടുതരാൻ തയ്യാറാണ് പക്ഷേ അതിന്റെ പേരിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വക്കുപ്പ് സ്വത്ത് കൈയേറാൻ ആരെങ്കിലും ഒരുത്തൻ തുണിഞ്ഞു വന്നാൽ കൈകറ്റി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറാവില്ല എന്ന് അവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ തന്നെ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ് പിന്നെ ഇവിടെ വക്കൂഫിന്റെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ആർ എസ് എസ് നോഷാനപാടുകയാണ് വഖൂഫ് ബില്ല് പാസ്സായപ്പോൾ അവർ ലഡു തിന്നുകൊണ്ട് ആഘോഷിക്കുകയാണ് നിങ്ങൾ കഴിച്ചോളിൽ ഒരു കുഴപ്പമില്ല പക്ഷേ മണിപ്പൂരിലെയും ഉത്തർപ്രദേശിലെയും ക്രൈസ്തവ സഹോദരങ്ങളുടെ മുക്കിയ മധുരമാണ് തിന്നുന്നത് എന്ന് നിങ്ങൾ മറക്കണ്ട നിങ്ങൾ പലതും മനസ്സിൽ കുറിച്ചു വെച്ചോളൂ ആർ എസ് എസിനെ നിങ്ങൾ മറക്കാൻ പാടില്ല മുസ്ലിമുകളായ ഞങ്ങളെയും നിങ്ങൾ മറക്കാൻ പാടില്ല കാരണം നമ്മൾ തമ്മിൽ ഒരു സാമ്യമുണ്ട് ആർ എസ് എസ് ഈ രാജ്യത്ത് ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തേത് മുസ്ലിമുകളും രണ്ടാമത്തേത് ക്രൈസ്തവരായ നിങ്ങളുമാണ് ഞങ്ങൾക്കൊരു വിഷയം വന്നപ്പോൾ നിങ്ങൾ ആർ എസ് എസിനോടൊപ്പം പോയി ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല ആർ എസ് എസിനോടൊപ്പം പോയ ക്രിസ്ത്യാനികളെ നിങ്ങൾ ഒന്നും വിശ്വസിച്ചിട്ടല്ല ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മാത്രമല്ല നിങ്ങളെക്കാൾ തന്റെടവും മാനത്തവുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം ഞങ്ങളോടൊപ്പമുണ്ട് എന്നോടൊപ്പം ഞങ്ങൾക്ക് എടുക്കുന്നുണ്ട് ഒരു കാര്യമൊന്നും ഓർമ്മിപ്പിക്കട്ടെ ഇനി ഒരു ദിവസം വരും ആർ എസ് എസ് അവരുടെ കരാള നിങ്ങളുടെ നേരെ തിരിക്കുന്ന ഒരു ദിവസം വരും അന്ന് നിങ്ങൾ വരണം അന്ന് നിങ്ങളോടൊപ്പം നിൽക്കാൻ ഈ മുസ്ലിമുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ായ വർഗീയവാദം മെച്ചുകളും എന്നവർ മറക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശ്വാസികളെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാരുണ്യത്തിന്റെ മാർഗമാണ് പ്രിയപ്പെട്ട പ്രവാചകനോട് ഏറ്റവും നല്ല പ്രവർത്തനം എന്തെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കുടിക്കാൻ വെള്ളം കൊടുക്കലാണ് എന്ന് നമ്മൾ ആർക്കും കുടിക്കാൻ വെള്ളം കൊടുക്കും പക്ഷേ ഒരു ചരിത്രമുണ്ട് മുസ്ലിങ്ങൾ കുടിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ ടാങ്കിൽ നിന്ന് വെള്ളം മോഷ്ടിച്ചെടുക്കാൻ വന്ന ഒരു അക്രമിയെ മഹാനായ ഹംസത്തു കൈകാര്യം ചെയ്ത ഒരു ചരിത്രമുണ്ട് ഞങ്ങളുടെ കാരുണ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചോളൂ ഞങ്ങൾ തരാം പക്ഷേ പിടിച്ചെടുക്കാൻ വന്നാൽ വീണ്ടും ആവർത്തിക്കുവാൻ ഈ സമുദായത്തിനും മടിയുണ്ടാവുകയില്ല എന്നാണ് ഈ വേളയിൽ പ്രഖ്യാപിക്കുവാനുള്ളത് വിനീതൻ പ്രതിനിധാനം ചെയ്യുന്ന ഖലീൽ അഹമ്മദ് ഇസ്ലാമിക് ഫൗണ്ടേഷൻ എന്ന പ്രസ്ഥാനം മഹത്വക്കളായ പണ്ഡിതന്മാരുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണ് അള്ളാഹുദിന്റെ വക്തഭഭൂമികളെ സമരസജ്ജമായി ഒരുക്കി ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി പണ്ഡിതന്മാരെ വാർത്തെട്ട ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റാഹാനം ആ പണ്ഡിത പോരാളികളുടെ പാരമ്പര്യം നിലനിർത്തി നമ്മൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടാൽ നമ്മുടെ പള്ളികൾ തകർക്കാൻ വീടുകൾ തകർക്കാൻ കരി നിയമങ്ങൾ ഉൾപ്പെടുത്തി ജയിലിലടക്കാൻ നമ്മുടെ വകുപ്പുകൾ സ്വത്തെടുക്കാൻ തട്ടിയെടുക്കാൻ നിയമത്തിന്റെ പരിധികളുമായി സംഘപരിവാരം വന്നാൽ ഇൻഷാല്ലേ സ്വാതന്ത്ര്യ സമരത്തിന് കൂടി നാം സജ്ജരാജനം എന്നാഹാനം ചെയ്തുകൊണ്ട് എല്ലാവിധ പിന്തുണകളും മു കോർഡിനേഷൻ കമ്മിറ്റിക്ക് അർപ്പിച്ചുകൊണ്ട് വക്കു ബില്ല് പിൻവലിക്കുന്ന വിഷയത്തിൽ ഏത് സമരത്തിനും ഇൻഷാള്ള വിനീതിനും എന്നോടൊപ്പമുള്ള കൂട്ടായ്മയും ഉണ്ടാകും എന്ന് വാക്കും നൽകിക്കൊണ്ട്